കുട്ടികളെ, ദൈവവിളി ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇവിടേക്കാണ് വന്നേക്കുന്നത്. Welcome dear friends എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ welcome ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ പേരും സ്ഥലവും എല്ലാം പറഞ്ഞ് ഇവിടെ ബ്രദർമാരുടെ അടുത്ത് രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ ക്യാമ്പിന്റെ പേരെന്ന് പറയുന്നത്. തന്നെ പരിപാടി അച്ഛൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ദീപം തെളിക്കുന്ന സന്തോഷന്റെ മുഖത്തുണ്ട്. ബ്രദർമാരും അങ്ങനെ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. ക്ലാസ്സിനെ കുറിച്ച് ഒന്നും പറയണ്ട, ബ്രദർമാരൊക്കെ നല്ല പവറിലാണ്. ഈ റേമാക്കാടാണ് നമ്മുടെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. എല്ലാ ബ്രദർമാരും നല്ല പവറിൽ തന്നെയാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്രദർമാരുടെ സ്റ്റെപ്പിലൊന്നും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. അവര് ചുട്ട ഡാൻസ് കളി, സിമ്പിൾ സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞ ഇവിടെ മൈക്കിൾ ജാക്സന്റെ പോലെയാണ് ബ്രദർ കിടക്കണ. ഒന്നും മനസ്സിലാവാണ്ട് ഞാനും എന്റെ കൂട്ടുകാരന്മാരെ എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട്. വാശിയേറിയതും ബുദ്ധിപരമായ മത്സരങ്ങളൊക്കെയാണ് ഇവിടെ നടത്തി നമുക്ക് തന്നത്. കളിക്കാനുള്ള സൗകര്യം സെമിനാരിൽ ഒട്ടും കുറവില്ല. ഇവിടെ ക്ലാസ് എടുത്തിരുന്നത് സിനിമയിലൂടെയാണ്. പിതാവിന്റെ വിശുദ്ധ കുർബാനയും ആശീർവാദവും കഴിഞ്ഞു. ഫുഡിന്റെ കാര്യത്തിൽ നമ്മുടെ സെമിനാരിൽ ഒട്ടും കുറവില്ല. ബ്രദർമാരോടൊപ്പം കളിച്ചും ചിരിച്ചും നമ്മൾ ഫുഡ് അങ്ങനെ കഴിച്ചു. അവസാന ദിവസത്തെ ബിരിയാണി എത്ര കഴിച്ചു എന്ന് തന്നെ ഒരു പിടുത്തില്ല. ബ്രദർമാർ അങ്ങനെ എല്ലാം പറഞ്ഞ് രണ്ട് ദിവസത്തെ ക്യാമ്പ് അങ്ങനെ അവസാനിക്കുകയായി. അടുത്ത ദിവസം പിറകിലായി ഞങ്ങളുടെ ഗ്രൂപ്പ് രണ്ടാമത്തെ ദിവസം അടിച്ച് പവർ കാട്ടി. ഞങ്ങൾ അവരോടും അവർ ഞങ്ങളോടും നന്ദി പറഞ്ഞ് അങ്ങനെ ക്യാമ്പ് അവസാനിക്കുകയായി. ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ ഒരു കുട്ടി സെമിനാരി വരച്ചു. സെമിനാരിയിൽ എല്ലാവരോടും നന്ദി പറഞ്ഞ് വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്.